ഹായ് നമസ്കാരം, Anika Designs അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇൻഡോ വെസ്റ്റേൺ ടച്ചുള്ള ഒരു ഫുൾ കോളർ ഷർട്ടിന്റെ പാറ്റേണുള്ള ഒരു ടോപ്പാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. 599 ഫ്രീ ഷിപ്പിംഗ് കോട്രോയി മെറ്റീരിയൽ ആണ്. നല്ല ഹെവി ഡിമാൻഡ് ഉള്ള ഒരു ഐറ്റം, സോൾഡ് ഔട്ട് ഉറപ്പുള്ള ഒരു ഐറ്റം. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യാം. പിന്നെ വിഷമമുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് 2XL size ഇല്ല. സ്മോൾ മുതൽ XL size വരെ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. 2XL ആരും ഒന്ന് എന്താ പറയുക എക്സ്ക്യൂസ് ചെയ്യാനും എന്താ നമുക്ക് ഇത് ഇടണ്ടേന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാവും, എനിക്കറിയാം. പക്ഷേ ഇത് നമുക്ക് XL വരെയാണ് പ്രൊഡക്ഷൻ വന്നിരിക്കുന്നത്. ഈ ഒരു ഐറ്റം നിങ്ങൾ വരുന്ന സമയത്ത് വാങ്ങിച്ചിട്ട് വീട്ടിൽ വരുന്ന ഇതിന്റെ ഫിനിഷിങ് നിങ്ങൾ നോക്കണം. ഞാനിപ്പോൾ വേറെ ചെയ്തിരിക്കുന്നത് സ്മോൾ ആണ് കേട്ടോ. പക്ഷെ എനിക്ക് ഹിപ്പ് വൈസ് ഇത് കുറച്ച് ലൂസാണ്. പക്ഷേ എന്താ എനിക്ക് കുറച്ച് ലൂസി ഫിറ്റ് ആണ് ഇൻഡോ വെസ്റ്റേൺ ടച്ച് വരുമ്പോൾ ഇഷ്ടം. ഓക്കെ, അപ്പൊ ഫുൾ ബട്ടൺ ആണ് വരുന്നത്. അതുപോലെ തന്നെ ബാക്ക് പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലീവ്സിന്റെ എൻഡിലും ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു ചെക്കാണ് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. കുഞ്ഞു ചെക്കാണ് നമ്മുടെ ആ ഒരു ഇത് വരുന്നത്. കോഡ്രോയി ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം. നിങ്ങൾക്ക് ഏത് സൈറ്റിൽ കയറി നോക്കാം. 899-ന് മുകളിൽ റേറ്റ് കിടക്കുന്ന ഈ ഒരു പാറ്റേണും ഈ ഒരു മെറ്റീരിയൽ റേറ്റും അനികയിൽ മാത്രമേ നിങ്ങൾക്ക് 599 ഫ്രീ ഷിപ്മെന്റിന് കിട്ടത്തുള്ളൂ. അപ്പൊ ഞാൻ ഫസ്റ്റ് വെയർ ചെയ്തിരിക്കുന്നത് ഒരു ഗ്രേ കോഫി ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ കോഫി ഷെയ്ഡാണ്. അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. 599-ന് ഭയങ്കര വർത്ത് ആണ്. ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത്. അടുത്തത് നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളറാണ് കണ്ടോ. ഇതിന്റെ കളർ വന്നിട്ട് കണ്ടോ ഒരു ഗ്രീനി ടച്ച് ആണ് കേട്ടോ. ചെക്കിൽ വന്നിട്ട് ഒരു ഗ്രീൻ ടച്ച് ആണ് വന്നിരിക്കുന്നത്. ഒരു എന്താ പറയുക, ഒരു നമ്മുടെ ഒലിവ് ഗ്രീൻ ഇല്ലേ, അതിൻ്റെ ഒരു ടച്ചാണ്. ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഫുൾ കോളറാണ് വരുന്നത്. സിംഗിൾ പീസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ, അല്ലെങ്കിൽ എന്താ പറയുക ട്യൂണിക് കളക്ഷൻ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഐറ്റം. മിസ്സാക്കരുത്. 599 അഫോർഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മസ്റ്റ് ബൈ ഐറ്റം ആണിത്. നമ്മുടെ അടുത്ത കളർ വരുന്നത് ആക്ച്വലി അത് വന്നിട്ട് ഞാൻ പാക്കറ്റിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിരുന്നില്ല കാണിക്കാൻ, ഞാനത് വേറെ ഇത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കണ്ടോ, ഇതൊരു ബ്ലൂ ഷെയ്ഡാണ്. ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. സ്മോൾ മുതൽ XL size വരെ അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ ടോപ്പ്. സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. നല്ല ഭംഗിയുള്ള കളക്ഷൻ. ബാക്ക് വന്നിട്ട് എ ലൈൻ ആണ് വരുന്നത് കേട്ടോ. ഫുൾ കോളറിൽ എ ലൈൻ ആണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. കോട്രോയി മെറ്റീരിയൽ വെറും 599 രൂപയ്ക്കാണ് Anika Designs മാർജിൻലെസ് ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കൊണ്ടുവന്നിട്ടുള്ളത്. മസ്റ്റ് ബൈ ഐറ്റം ആണ്. എമൗണ്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്നവരെ തീർച്ചയായിട്ടും വാങ്ങിക്കുക. ലാസ്റ്റ് ഓൾവേസ് എല്ലാവരുടെയും ഫേവറേറ്റും നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഏറ്റവും ഡിമാൻഡ് വരാൻ പോകുന്നതുമായിട്ടുള്ള ലാവൻഡർ ഷെയ്ഡ് കണ്ടോ. അതുകൊണ്ട് മനഃപൂർവ്വം ഞാൻ ലാവൻഡർ ഇടാനില്ല കേട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്, അടിപൊളിയാണ്. എനിക്കറിയില്ല ലാവൻഡർ പർപ്പിൾ ഷെയ്ഡ്സിനൊക്കെ ഇത്ര ഡിമാൻഡ്. പക്ഷേ ഈ ഒരു പാറ്റേണിൽ 4 കളറും നല്ല പ്രൊഫഷണൽ ലുക്കുള്ള കളറാണ് കേട്ടോ. നല്ല എന്താ പറയുക യൂണിക് കളക്ഷൻസ് ആണ്. മിസ് ചെയ്യാനേ പാടില്ല എന്ന് എനിക്ക് പേഴ്സണലി അഭിപ്രായമുള്ളൊരു കളക്ഷനാണ്.
എന്ത് ഭംഗിയാ നോക്കുക, അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് റേറ്റ് വരുന്നത് 599 ഫ്രീ ഷിപ്മെന്റ് ആണ്. 599 ഫ്രീ ഷിപ്മെന്റ് കേട്ടോ. കിടിലൻ കിടിലൻ കളക്ഷൻസ് ആണ്. കണ്ടോ, സ്ലീവ് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. സിംഗിൾ പീസ് ഒക്കെ ആയിട്ട് നമുക്ക് എന്താ പറയുക, യാത്രയ്ക്കൊക്കെ പറ്റിയ ഐറ്റമാണ് കേട്ടോ. ഓഫീസ് യൂസ് ആണെങ്കിൽ ഫോർമൽ കാഷ്വൽ എവിടെ ആണെന്നുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം ഞാൻ എപ്പോഴും അത് പറയുന്നതാണ്, നമ്മുടെ ഒരു പാർട്ടി വെയർ കോൺസെപ്റ്റ് ഒക്കെ വല്ലാണ്ട് മാറിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ എന്താ പാർട്ടിക്ക് പോകുമ്പോൾ പട്ടുസാരി ഉടുക്കണം എന്നോ അങ്ങനെയൊന്നുമില്ല. ഡിഫറെൻ്റ് ആയിട്ട് നമ്മൾ എവിടെ ചിന്തിക്കുന്നു അവിടെയാണ് നമ്മളെ മറ്റുള്ളവരിൽ നിന്ന് മാറ്റി നിർത്തുന്നത്. അപ്പം അത്രയും അടിപൊളി കളക്ഷൻസ് ആണ് ഓരോ പാറ്റേൺസും Anika Designs നിങ്ങൾ എത്തിക്കാൻ നോക്കുന്നത്. ഇത് മസ്റ്റ് ബൈ ഐറ്റം ആണ്. ഞാൻ നിങ്ങൾക്ക് പേഴ്സണലി സജസ്റ്റ് ചെയ്യുന്നൊരു ഐറ്റം 599-ന് കണി കാണാൻ കിട്ടാത്തൊരു ഐറ്റം. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. 4 കളർ ചാർട്ട്, നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടതെന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് ഷെയർ ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പൊ വേഗം തന്നെ ആയിക്കോട്ടെ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye, take care.